പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രബോധന കാലഘട്ടം. അന്നത്തെ മദീനയിലെ മസ്ജിദ് മണൽ പാകിയ ഒരു ചെറിയ ഷെഡായിരുന്നു. അവിടെയായിരുന്നു അള്ളാഹുവിൻ്റെ റസൂലും സ്വഹാബത്തും നമസ്കാരവും ആരാധനകളും ഇബാദത്തുമൊക്കെ. ആ മസ്ജിദിൻ്റെ ഉള്ളിലേക്ക് ഒരു അറാബിയായ മനുഷ്യൻ കയറിയിട്ട് പെട്ടെന്ന് മൂത്രമൊഴിക്കുകയുണ്ടായി. കണ്ടുനിന്ന സ്വഹാബികൾ നമ്മൾ നമസ്കരിക്കുന്ന ആരാധന നടത്തുന്ന ആ സ്ഥലത്ത് അയാളെ പിടിക്കാനും ഉപദ്രവിക്കാനും ശ്രമിക്കുമ്പോൾ റസൂൽ അവരെ തടഞ്ഞുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു, ആ മനുഷ്യൻ മൂത്രമൊഴിച്ചുപോയി, മൂത്രമൊഴിച്ചു കഴിയട്ടെ. മൂത്രമൊഴിച്ചു കഴിഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ റസൂല് സ്വഹാബത്തിനോട് പറഞ്ഞത്, ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടുവന്ന് അതിൻ്റെ മേളിലങ്ങ് വീഴ്ത്തുക. എന്നിട്ട് ലോകത്തിൻ്റെ പ്രവാചകൻ അവരോട് പറഞ്ഞത്, ബുഇസ്തു ലി ഉതുമിമ മകാരിമൽ അഖ്ലാഖ്, എന്നെ അള്ളാഹു നിയോഗിച്ചിരിക്കുന്നത് സമ്പൂർണമായ സൽസ്വഭാവത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാണ്. ഇന്നമാ ബുഇസ്തു മുയസ്സിരീന, എന്നെ അള്ളാഹു നിയോഗിച്ചത് ജനങ്ങൾക്ക് സൗമ്യതയും സ്നേഹവും വിശാല മനസ്കതയും പഠിപ്പിക്കുന്നതിനു വേണ്ടിയാണ്. വലം തുബഅസു മുഅസ്സിരീന, എന്നെ നിയോഗിച്ചത് മറ്റു മനുഷ്യർക്കിടയിൽ വർഗീയതയും ഭിന്നിപ്പും അനൈക്യങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടല്ല. നാം ചിന്തിക്കേണ്ടത്, ഇന്നത്തെ കാലത്ത് ഒരു ആരാധനാലയത്തിൽ അങ്ങനെ സംഭവിച്ചു പോയാൽ എന്തായിരിക്കും ആ നാടിൻ്റെ അവസ്ഥ? ഇതാണ് റസൂല് ലോകത്തിൻ്റെ വിശ്വഗുരു ലോകത്തിന് പഠിപ്പിക്കുന്ന മാനവികമായ സന്ദേശം. ഒരു രാഷ്ട്രീയ പ്രമുഖനായ, മതരാഷ്ട്രീയ പ്രമുഖനായ ഒരു വ്യക്തിത്വം എല്ലാ മാനവിക മൂല്യങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് ഒരു സമൂഹത്തിന് നേരെ വർഗീയമായ പരാമർശം നടത്തുമ്പോൾ മുസ്ലിം ഉമ്മത്ത് അതേ നാണയത്തിൽ മറുപടി പറയാത്തത് പ്രവാചകൻ നമ്മെ പഠിപ്പിച്ച അവധാനതയും അച്ചടക്കവുമാണ്. വിശുദ്ധ ഖുർആനും അതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ലാ യസ്തവിൽ ഹസനതു വല സയ്യ, നന്മയും തിന്മയും തമ്മിൽ ഒരിക്കലും സമമാവുകയില്ല. ഇദ്ഫഅ ബില്ലതി ഹിയ അഹ്സൻ, ഏറ്റവും നല്ലതേതാണോ അതുകൊണ്ട് നിങ്ങൾ തിന്മയെ തടുക്കുക. എങ്കിൽ ഏതൊരു വ്യക്തിയും ഏതൊരു സമൂഹവുമായി നിങ്ങൾക്ക് ശത്രുതയുണ്ടോ അവർ ആത്മമിത്രമാകുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ലോകത്തിൻ്റെ പ്രവാചകനും വിശുദ്ധ ഖുർആനും മാനവികമായ മൂല്യങ്ങളാണ് പഠിപ്പിക്കുന്നത്. അള്ളാഹു അതനുസരിച്ച് ജീവിക്കാൻ നമ്മെ അനുഗ്രഹിക്കും.